നമസ്കാരം. ഒരു കൈ മാത്രം കൂട്ടിയടിക്കാൻ പറ്റുമോ? ഇല്ല. അങ്ങനെ അടിച്ചാൽ ശബ്ദമുണ്ടാകില്ല അല്ലേ? അപ്പോൾ രണ്ട് കൈയും കൂടി കൂട്ടിയടിച്ചാലാണ് ശബ്ദമുണ്ടാകുക എന്നുള്ളതറിയാം. ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നത് ഒരു ഭാഗത്തിന്റെ മാത്രം നിലപാടുകളാണ്, മറുഭാഗത്തിന്റെ വാക്കുകൾ എന്തെന്ന് നമ്മൾ കേട്ടിട്ടില്ല. എന്തായാലും കമ്മിറ്റി റിപ്പോർട്ട് മുന്നോട്ട് വെച്ചിരിക്കുന്നതിൽ ചില പ്രധാനപ്പെട്ട കാര്യങ്ങളുമൊക്കെയുണ്ട്. അതിലൊന്ന് ഈ നയതന്ത്ര പരിപാടി, അതായത് സംവിധായകർക്കും നടന്മാർക്കുമൊക്കെ എന്തിന് ഈ അണിയറ പ്രവർത്തകർക്ക് വരെ വഴങ്ങിക്കൊടുക്കേണ്ടി വരുന്ന നടിമാരുടെ കഥകളാണ് നമ്മൾ അതിൽ മുഴുവൻ കേട്ടത്. പക്ഷെ അതിൽ നിന്ന് വിഭിന്നമായി മറ്റൊരു കാര്യം കൂടി അതിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, മക്കളെ ഇതിനൊക്കെ വഴക്കുന്ന അമ്മമാർ കൂടിയുണ്ട്. അതായത് എങ്ങനെയെങ്കിലും ഒരു നടിയാവണം, പണം കിട്ടണം, പ്രശസ്തി കിട്ടണം, അതിനു വേണ്ടിയിട്ട് എങ്ങനെയും മകളെ വഴക്കുക. മകൾക്ക് പറ്റിയില്ലെങ്കിൽ അമ്മമാർ വഴങ്ങാൻ തയ്യാറാണ്. അത്തരത്തിൽ താല്പര്യം കാണിക്കുന്ന അമ്മമാരുമുണ്ട്, അത്തരത്തിൽ താല്പര്യം കാണിക്കുന്ന മക്കളുമുണ്ട് എന്നുള്ളതൊക്കെ പുറത്തു വരുന്നുണ്ട്. എത്രയോ നടിമാർ ഇതിനൊന്നും വഴങ്ങാതെ പിന്നോട്ട് പോയിട്ടുണ്ട് എന്നുള്ളതും മറ്റൊരു വാസ്തവമുള്ള കാര്യമാണ്. അതവിടെ നിൽക്കെ തന്നെ ഈ പ്രവണത എന്നുള്ളത് ഏറ്റവും മ്ലേച്ഛകരമായിട്ടുള്ള ഒന്നാണ് എന്ന് തന്നെ പറയേണ്ടി വരും. അതായത് മകളെ ഒരു ജേർണലിസ്റ്റ് പറഞ്ഞ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അവർക്കറിയാവുന്ന ഒരു കുട്ടി, ആ കുട്ടി കലാതിലകമൊക്കെ ആയിരുന്ന കുട്ടിയാണ്. പക്ഷെ ആ കുട്ടിയുടെ അമ്മ ഒരു മോശം ക്യാരക്ടറുള്ള സംവിധായകന്റെ അടുത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഇവർ പറയുന്നുണ്ട് ആ കുട്ടിയെ അവിടേക്ക് കൊണ്ടുപോകണ്ട, അയാൾ അത്ര നല്ല ആളല്ല എന്ന് പറയുമ്പോൾ ഇവരത് കേൾക്കുന്നില്ല. പിന്നീട് ഈ കുട്ടിയും അമ്മയും കൂടി ഇയാളെ കാണുന്നു. സെറ്റിൽ വെച്ചിട്ട് ഇയാൾ മോശമായ രീതിയിൽ ഈ കുട്ടിയോട് പെരുമാറുന്നു. പക്ഷെ ആ കുട്ടി അതിന് വഴങ്ങുന്നില്ല എന്നുള്ളതാണ് അവിടുത്തെ പോയിന്റ്. ആ കുട്ടി അവിടെ നിന്ന് അവിടെ വഴങ്ങുന്നില്ല, അമ്മയോട് കംപ്ലൈന്റ് പറയുന്നു. അപ്പോൾ അമ്മ പറഞ്ഞ മറുപടിയാണ് അവരെ ഞെട്ടിച്ചു എന്ന് പറയുന്നത്. അമ്മ പറഞ്ഞത് വഴങ്ങിക്കൊടുത്താൽ എന്താണ് എന്നുള്ളതാണ് ചോദിക്കുന്നത്. പിന്നീട് ഈ കുട്ടി അമ്മയോടും സെറ്റിലുള്ളവരോടൊക്കെ പൊട്ടിത്തെറിച്ചോ മറ്റോ പുറത്തേക്ക് പോരുന്നു. അപ്പൊ ഇവർ പറയുന്നുണ്ട്, എന്റെ പേര് പറഞ്ഞാൽ ആ സംവിധായകന് മനസ്സിലാവും, നീ ധൈര്യപൂർവ്വം എന്റെ പേര് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങിക്കോളൂ എന്നുള്ള ഒരു ധൈര്യം കൊടുക്കുകയും ഈ പെൺകുട്ടി അവിടെ നിന്ന് ഇറങ്ങിപ്പോരുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള നിലപാടുകളുള്ള, കൃത്യമായി ശരീരം വിറ്റ തനിക്ക് ഇത്തരത്തിൽ പ്രശസ്തി നേടണ്ട എന്നുള്ള കൃത്യമായ നിലപാടുകളുള്ള പെൺകുട്ടികൾ ഇവിടെയുണ്ട്, ഇക്കാലത്തുമുണ്ട് എന്നൊക്കെ പറയുന്നത് വളരെ അഭിമാനമുള്ള കാര്യം തന്നെയാണ്. പക്ഷേ അതേസമയം തന്നെ ഇത്തരത്തിൽ വഴങ്ങിക്കൊടുത്ത് എങ്ങനെയെങ്കിലുമൊക്കെ അവസരം വാങ്ങുകയും ആ അവസരത്തിന് പിന്നോട്ട് നിൽക്കുന്ന, അതായത് അവസരം ഇപ്പോൾ കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല, മറ്റു പല വഴികളിലൂടെ നമുക്ക് ഇതുവഴി നടിയായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഒരു സിനിമയിൽ അഭിനയിച്ചു കഴിഞ്ഞാൽ നടിയാണല്ലോ, അപ്പോൾ ബാക്കി പിന്നാമ്പുറ വഴികളിലൂടെ ആണെങ്കിലും നമ്മൾക്ക് പണമുണ്ടാക്കാൻ പറ്റും, നമ്മുടെ വീട് ഉയരും, നമ്മൾക്ക് പോർച്ചിൽ പുതിയ പുതിയ കാറുകൾ മാസം തോറും വരും എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്ന അമ്മമാരുണ്ട്. അതിനെ പറഞ്ഞു കൊടുത്ത് അത് അവരുടെ നല്ല ബുദ്ധി കളഞ്ഞിട്ട് ഇവർക്ക് വഴങ്ങിക്കൊടുക്കേണ്ടി വരുന്ന പെൺകുട്ടികളുണ്ട്. അങ്ങനെ സ്വയമേവ വഴങ്ങിക്കൊടുക്കുന്ന പെൺകുട്ടികളും ഒക്കെ ഉണ്ട്. അത്തരത്തിൽ വഴങ്ങിക്കൊടുക്കുന്ന അമ്മമാർ കൂടിയുണ്ട് എന്നുള്ളതും കൂടി നമ്മൾ ഇതിൽ പറഞ്ഞു വെക്കേണ്ടതുണ്ട്. അമ്മമാരും സ്വയമേവ സാർ അവള് തയ്യാറായില്ലെങ്കിൽ ഞാൻ വഴങ്ങാൻ തയ്യാറാണ് എന്ന് പറയുന്ന അമ്മമാരും ഈ നാട്ടിലുണ്ട്. അങ്ങനെ ആ അമ്മമാരുടെ കാര്യം പറയുമ്പോൾ ചില പിന്നാമ്പുറങ്ങളിലേക്ക് കൂടി പോകേണ്ടതുണ്ട്. കാരണം ഒരു നടി അവർ വളരെ പ്രധാനപ്പെട്ട നായികയായി മാറുന്നത് തന്നെ അമ്മയുടെ ഇത്തരത്തിലുള്ള ചെയ്തികളിലൂടെയാണ്. അതിലേക്ക് വരുന്നതിന് മുമ്പ് പുക്കാട്ടുപടി ഏലിയാമ്മ എന്നുള്ള ഒരു സ്ത്രീയെ പറ്റി അറിയേണ്ടതുണ്ട്. ആരാണ് പുക്കാട്ടുപടി ഏലിയാമ്മ എന്നുള്ളത് നമുക്കൊരു 2001-ലേക്ക് പോയാൽ തന്നെ ഏകദേശ ധാരണ കിട്ടും. ആ പുക്കാട്ടുപടി ഏലിയാമ്മ എന്ന് പറയുന്നത് സ്പായും മസാജിങ് സെന്ററും ഒക്കെ, അതായത് അനാശാസ്യ കേന്ദ്രങ്ങൾ നടത്തുകയും അതിന് പുറമേക്ക് സ്പാ എന്നും മസാജിങ് പാർലർ എന്നുമൊക്കെ പേരിട്ട് ഈ അതിന് പിന്നിൽ അനാശാസ്യ കേന്ദ്രങ്ങൾ തുടങ്ങിയ ഒരു വ്യക്തിയാണ്. അതായത് അതിനൊക്കെ ഒരു തുടക്കമിട്ടത് 2001 ഈ പുക്കാട്ടുപടി ഏലിയാമ്മയാണ്. ഈ പുക്കാട്ടുപടി ഏലിയാമ്മയുടെ നക്ഷത്ര വേശ്യാലയത്തിൽ, പനമ്പിള്ളി നഗറിലുള്ള നക്ഷത്ര വേശ്യാലയത്തിൽ പോലീസ് റെയ്ഡ് നടത്തുകയും ഇവരെയും ഇവരുടെ പ്രധാനപ്പെട്ട പിണിയാളായിട്ടുള്ള ഡ്രൈവർ സാബുവിനെയും പിടികൂടുന്നുണ്ട്. ആദ്യത്തെ ദിവസം ഈ പുക്കാട്ടുപടി ഏലിയാമ്മയെ പിടികൂടാൻ കഴിഞ്ഞില്ല. പിന്നീട് രണ്ടാമതും വരുന്നുണ്ട് പോലീസ്. അവിടെ നിന്ന് പിന്നീട് വരുമ്പോൾ 4 പേരെ അറസ്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നീട് ഈ ഡ്രൈവർ സാബുവിനെയും ഏലിയാമ്മയെയും കൂടി മറ്റൊരു സ്ഥലത്ത് നിന്നാണ് പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. ഇത്തരത്തിൽ പലതവണ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള വളരെ നല്ലൊരു പേരുള്ള ആളാണ് പുക്കാട്ടുപടി ഏലിയാമ്മ. ഇവരെ പറ്റി മറ്റൊരു കാര്യം, പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവർ ആരാണെന്നറിഞ്ഞാൽ നമ്മൾ ഒന്നുകൂടി ഞെട്ടും. അതായത് ഈ പുക്കാട്ടുപടി ഏലിയാമ്മ എന്ന് പറയുന്നത് നടി ലിസിയുടെ അമ്മയാണ്. നടി ലിസിയുടെ അമ്മയാണ് എന്ന് പറയുമ്പോൾ ഞെട്ടരുത്. ആ നടി ലിസി നടിയായത് പോലും ഈ ഏലിയാമ്മ പലർക്കും വേണ്ടി വഴങ്ങിക്കൊടുത്തതിന് ശേഷമാണ്. പുക്കാട്ടുപടി ഏലിയാമ്മ ആരാണെന്ന് പണ്ടുള്ളവരോട്, ഈ കലൂർ ബസ് സ്റ്റാൻഡിലുള്ളവർ പണ്ടുള്ള ആൾക്കാരോട് ചോദിച്ചാൽ തന്നെ മനസ്സിലാകാവുന്നതേ ഉള്ളൂ. അവർ അവിടെ വെള്ളമടിച്ച് വെളിവില്ലാതെ ആ ഇടപാടുകാരെ തേടി നിൽക്കുകയും അവിടെ കിടന്നുറങ്ങുകയും ഒക്കെ ചെയ്തിട്ടുള്ള കഥകളൊക്കെ നാട്ടിൽ പാട്ടാണ്. അതെന്തുമായിക്കോട്ടെ, ഇവർ എന്തായാലും തൻ്റെ മകളെ എങ്ങനെയും ഒരു നടിയാക്കണമെന്നും അവരിൽ നിന്ന് പണവും പ്രശസ്തിയും ഒക്കെ നേടണമെന്നുമൊക്കെ വിചാരിക്കുന്നു. അതായത് മകളെ ഒരു നല്ല നിലയ്ക്കാക്കണമെന്ന് തന്നെ വിചാരിക്കുന്നു. ഒരു അമ്മ എന്ന നിലയിൽ അവർ വിചാരിക്കുകയാണ്. ആ വിചാരിക്കുന്നതിന് അവർ നല്ല വഴിയല്ല തിരഞ്ഞെടുത്തത് എന്നുള്ളതാണ്. അതായത് അന്ധകാലത്തിലെ ഇത്തരം വഴങ്ങിക്കൊടുക്കലുകളൊക്കെ ഉണ്ട് എന്നുള്ളത് ഇതിൽ നിന്ന് വ്യക്തമാണ്. ലിസി ഒരു നടിയാവുന്നതിന് മുമ്പ് അതിലേക്കുള്ള ഒരു യാത്രയുണ്ട്. ആ യാത്രയിൽ അമ്മ വഴങ്ങിക്കൊടുത്തവർ ഏറെയാണ്. അതിൽ പ്രധാനപ്പെട്ട ചില ആളുകളുണ്ട്. ഒന്ന് ലാലേട്ടനാണ്, രണ്ടാമത്തേത് പ്രിയദർശൻ, പിന്നീടുള്ളത് മണിയൻപിള്ള രാജു. ഈ മൂന്ന് പേരുമായി പൂക്കാട്ടുപടി ഏലിയാമ്മ ബന്ധപ്പെടുകയും പലതവണ ബന്ധപ്പെടുകയും അവർക്ക് വേണ്ടി വഴങ്ങുകയും ഒക്കെ ചെയ്തതിന് ശേഷമാണ് മകൾക്കൊരു ചാൻസ് നേടിക്കൊടുക്കുന്നത്. പിന്നീട് മകൾക്ക് പിന്നീട് സിനിമയിൽ എത്തിയതിനു ശേഷം വച്ചടി വച്ചടി കയറ്റമാണ്. പക്ഷേ ഇതിനൊന്നും തയ്യാറല്ലായിരുന്ന ഒരാളാണ് ഇവരുടെ ഭർത്താവ് വർക്കി എന്ന് പറയുന്നയാൾ. ഇവർക്ക് ഇവരുടെ ഈ നടപടിയോട് തീർത്തും വിയോജിപ്പുണ്ടായിരുന്ന അവരെ പറ്റിയിട്ട് ഒരു കഥകളിലും പറയുന്നില്ല, ഒരു കാര്യത്തിലും പറയുന്നില്ല എന്നുള്ളതാണ്. അതായത് മക്കളെ കൂട്ടിക്കൊടുത്തും സ്വയം അതിനൊക്കെ വഴങ്ങിയും മക്കളെ സിനിമാ നടിയാക്കണം, സിനിമയിൽ അഭിനയിപ്പിക്കണം എന്ന് പറയുന്ന അമ്മമാർക്ക് ഒരു ഉദാഹരണമാണ് ഈ പൂക്കാട്ടുപടി ഏലിയാമ്മ എന്ന് പറയുന്ന വ്യക്തി. പൂക്കാട്ടുപടി ഏലിയാമ്മയെ കുറിച്ച് ഒരിക്കൽ പോലും ലിസി എന്ന് പറയുന്ന മകൾ ഒരിടത്തും സംസാരിച്ചിട്ടില്ല. തന്റെ ഫാമിലിയെ പറ്റി ഒരിക്കൽ പോലും ലിസി ഒരിടത്തും പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സെർച്ച് ചെയ്തെന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകുന്നത്. എന്തുകൊണ്ടാണ് ഇന്നത്തെ കാലത്ത് മാതാപിതാക്കളെയൊക്കെ മക്കൾ ഇങ്ങനെ സിനിമ നടിമാരും നടന്മാരും നടിമാരും ഒക്കെ വലിയ പുകഴ്ത്തിയൊക്കെ പറയുന്നുണ്ട്. ലിസി ഒരിക്കൽ പോലും അതിനെക്കുറിച്ച് പറയുന്നില്ല. എന്തുകൊണ്ടാണ് ലിസിക്ക് അത്തരത്തിൽ പറയാൻ പറ്റാതെ വന്നത്? അതിന് പ്രധാനപ്പെട്ട കാരണം ഇത് തന്നെയാണ്. അവർ ഒരു വലിയ നടിയായി മാറി, അവർ പിന്നീട് പ്രിയദർശന്റെ ഭാര്യയായി. എന്തായാലും ഈ മൂന്നംഗ കൂട്ടുകെട്ടുകളുടെ സിനിമകളെല്ലാം വളരെ വിജയമായിരുന്ന ഒരു കാലഘട്ടമാണിത്. ഈ മൂന്നംഗ കൂട്ടുകെട്ടിന്റെ എല്ലാ സിനിമകളും തന്നെ വിജയമായിരുന്ന കാലവും പിന്നീട് അങ്ങോട്ട് ലിസിക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ലാത്ത ഒരു കാലഘട്ടം കൂടി ഉണ്ടാകുന്നുണ്ട്. പക്ഷെ അമ്മ പുറകോട്ട് പോയി. കാരണം അമ്മ ഈ പഴയ പരിപാടിയിലേക്ക് പോവുകയും നക്ഷത്ര വേശ്യാലയമൊക്കെ ആ മകൾ ആ ഒരു നടിയായതിനു ശേഷം 2001-ലാണെന്ന് ഓർക്കണം, ആ മകൾ അത്ര വലിയ നടിയായതിനു ശേഷം ആ സ്ത്രീ ആ അവരുടെ ആ ചെയ്തു വന്നിരുന്ന ജോലി നിർത്തിയിരുന്നില്ല എന്നുള്ളതാണ്. പിന്നീട് ഓരോ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തിരുന്നത് ഏലിയാമ്മയായിരുന്നു അത്രേ. ഏലിയാമ്മ പറഞ്ഞത് അനുസരിച്ചിട്ടാണ് പ്രിയദർശന്റെ അടുത്ത് ലിസി ഭീഷണി മുഴക്കുന്നത് തന്നെ. പ്രിയദർശന്റെ അടുത്ത് പ്രിയദർശനും മണിയൻപിള്ള രാജുവും ലാലുവായിട്ട്, പ്രിയദർശനും മണിയൻപിള്ള രാജുവും ലാലേട്ടനുമായിട്ട് വളരെയേറെ അർത്ഥബന്ധം ലിസി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. പക്ഷേ അവിടെ നിന്നൊക്കെ മാറി പ്രിയദർശന്റെ അടുത്തേക്ക് എത്തുമ്പോൾ അതൊരു പ്രണയത്തിലേക്ക് പോകുന്ന രീതിയിലാണ് നമ്മൾ വാഴ്ത്തപ്പെടുന്നത്. പക്ഷേ അതിലൊരു ഭീഷണി കൂടിയുണ്ട്. അതായത് പ്രിയദർശൻ തന്നെ കല്യാണം കഴിച്ചില്ലെങ്കിൽ താൻ മരിക്കുമെന്നും അതുമല്ലെങ്കിൽ താൻ ചില കഥകളൊക്കെ പുറത്തു പറയുമെന്നും ഭീഷണിപ്പെടുത്തുകയാണ് ലിസി. തുടർന്ന് നിക്കക്കളിയില്ലാതെ വന്നതോടുകൂടി പ്രിയദർശൻ ഒരു ജ്യോതിഷന്റെ അടുത്ത് പോകുന്നുണ്ട് എന്നുള്ളൊരു കഥ കൂടി വരുന്നുണ്ട്.
ജ്യോതിഷന്റെ അടുത്ത് പോകുമ്പോൾ ജ്യോതിഷൻ പറയുന്നത് ഇവരെ നിങ്ങൾ ഇയാൾ കെട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ വെച്ചടി വെച്ചടി കയറ്റമായിരിക്കും എന്ന് പറയുന്നു. പിന്നെ പ്രിയദർശൻ വെച്ചടി വെച്ചടി കയറ്റമുണ്ടെങ്കിൽ എന്തപ്പാ, എന്ത് സംഭവിച്ചാലും ആരാണ് എന്താണ് ബാക്ക്ഗ്രൗണ്ട് എന്നുള്ളതൊന്നും പിന്നീട് ആളുകളൊന്നും പാടി നടക്കുകയല്ലോ. എന്തെങ്കിലും ഒരു അവസരം വരുമ്പോൾ പറയുമെന്നല്ലാണ്ട് പറഞ്ഞു പറഞ്ഞ് പിന്നീട് തേഞ്ഞു പോകുന്നുമെന്നല്ലാതെ മറ്റൊന്നും സംഭവിക്കാനില്ല. പണവും പ്രശസ്തിയുമായാൽ പിന്നെ എന്തുമാകാമല്ലോ, എന്തും മായ്ച്ചു കളയാമല്ലോ. അത്തരത്തിൽ പ്രശസ്തി വരും, പണം വരുമെന്ന് മനസ്സിലായതോടു കൂടിയാണ് ലിസിയെ വിവാഹം കഴിക്കാൻ പ്രിയദർശൻ മുന്നോട്ട് വരുന്നത്. എന്തായാലും ഈ സംഘം അതിനൊക്കെ കൂട്ടുനിൽക്കുകയും ചെയ്തു. പിന്നീട് നമ്മൾ കാണുന്നതും അത് ഇതുപോലെ തന്നെയാണ്. ലിസിയുടെ ഒരു വെച്ചടി വെച്ചടിയുള്ള കയറ്റം പോലെ തന്നെയാണ് പ്രിയദർശന്റെ കരിയറിൽ വെച്ചടി വെച്ചടി കയറ്റമാണ്. ആ ജ്യോതിഷൻ പറഞ്ഞത് ലോകമറിയുന്ന, ഇന്ത്യ അറിയുന്ന, ലോകമറിയുന്ന സംവിധായകനായി താങ്കൾക്ക് ഉയരാൻ കഴിയുമെന്നുള്ള ഒരു വാക്കുകൂടി പറയുന്നുണ്ട്. ഈ വാക്കുകൂടി കേട്ടതോടുകൂടിയാണ് ലിസിയെ കല്യാണം കഴിക്കാൻ പ്രിയദർശൻ ഒരുമ്പിട്ടിറങ്ങുന്നത്. പിന്നീട് അയാൾ പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചു എന്നുള്ളതാണ്. ഇന്ന് പ്രിയദർശന്റെ സ്ഥാനം മലയാള സിനിമയിൽ, ലോക സിനിമയിൽ തന്നെ എവിടെയാണ് നിൽക്കുന്നത് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ തിരിച്ച് വരുമ്പോൾ ഈ മൂന്ന് പേർക്കും വഴങ്ങിക്കൊടുത്ത ഒരമ്മയുടെ മകളാണ് ലിസി എന്നുള്ളത് ഒരു വാസ്തവമായി അവിടെ അവശേഷിക്കുന്നുണ്ട്. അതായത് മക്കളെ നിലയിലെത്തിക്കാൻ വേണ്ടി, നല്ലൊരു നിലയിലെത്തിക്കാൻ വേണ്ടി വഴങ്ങിക്കൊടുക്കുന്ന ഒരമ്മയായി മാറി ഏലിയാമ്മ. പക്ഷെ ഏലിയാമ്മ ഇതിനു മുൻപേ ഈ ഒരു പരിപാടി തുടങ്ങിയിരുന്നു എന്നുള്ളതാണ്. ഭർത്താവിനെയും ഒക്കെ നിഷേധിച്ച് മാറ്റി നിർത്തി ഇത്തരം ഒരു പരിപാടിക്ക് ഇറങ്ങിയിരുന്നു എന്നുള്ളതാണ് മറ്റൊരു വിഷയം. എന്തായാലും ഇവർ രണ്ടുപേരും തമ്മിൽ കൂടുതലുള്ള വിഷയങ്ങളൊന്നും തന്റെ പാരൻസിനെ കുറിച്ചോ കുടുംബത്തെക്കുറിച്ചോ ഉള്ള ഒരു കാര്യങ്ങളും ലിസി പൊതുസമൂഹത്തിൽ പറഞ്ഞതായിട്ടുള്ള അറിവില്ല. അതിന് പ്രധാന കാരണമായിട്ട് കരുതേണ്ടത് ഈ ഒരു വിഷയം തന്നെയായിരിക്കും. തന്റെ അമ്മ ഇത്തരത്തിലൊരു നക്ഷത്ര വേശ്യാലയം നടത്തിക്കൊണ്ടിരുന്ന ഒരു സ്ത്രീയാണെന്നും തന്റെ ചവിട്ടും പടിയായി വരാൻ, താനൊരു നടിയായി മാറാൻ വേണ്ടി അമ്മ ഈ മൂന്ന് പേർക്കും വഴങ്ങിക്കൊടുത്തിട്ടുണ്ട് എന്നുള്ളതും ഓർക്കണം. അപ്പോൾ അതൊക്കെ പറയാൻ ആരെങ്കിലും തയ്യാറാകുമോ? ഒരിക്കലുമില്ല. അതുതന്നെയാണ് ലിസിയും കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ലിസിയുടെ കഥയിലൂടെ പറഞ്ഞു വയ്ക്കേണ്ടി വരുന്നത് മലയാള സിനിമയിൽ ഇതിപ്പോൾ ആദ്യമായി സംഭവിക്കുന്ന കാര്യമല്ല. ഇത് കാലഘട്ടങ്ങൾക്ക് മുൻപേ ഉണ്ട്. വേണ്ട എന്ന് പറയേണ്ടവർ അന്നും വേണ്ട എന്ന് പറഞ്ഞ് നട്ടെല്ലോടുകൂടി നിവർന്നു നിന്നിട്ടുണ്ട്. അതല്ല, ഇങ്ങനെയായും എനിക്ക് പിടിച്ചു നിന്നേ പറ്റൂ, എനിക്കൊരു നടിയായേ പറ്റൂ, എനിക്ക് പണവും പ്രശസ്തിയും വേണം എന്ന് പറഞ്ഞ് മകളെ കൂട്ടിക്കൊടുക്കുന്നവരും സ്വയം അതിന് വഴങ്ങിക്കൊടുക്കുന്ന മാതാവുമൊക്കെ അന്ധകാലത്തിലേ ഉണ്ട്. ഇതൊന്നും ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ള ഞെട്ടിക്കുന്ന കാര്യങ്ങളല്ല. എന്തായാലും ഇത്തരത്തിലുള്ള ഞെട്ടിക്കുന്ന കാര്യങ്ങളെന്നൊക്കെ പലരും പറഞ്ഞതുകൊണ്ടാണ് ലിസിയുടെയും പൂക്കാട്ടുപടി ഏലിയാമ്മയുടെയും ഒക്കെ കഥ വീണ്ടും പറയേണ്ടി വന്നത്. നന്ദി.